നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. C P M polit bureau അംഗം വൃന്ദ കാരാട്ടിന്റെ പ്രസംഗത്തിന്റെ ഹിറ്റ് പരിഭാഷ അനുകരിച്ച് മറ്റൊരു പി ബി അംഗമായ സുഭാഷിണി അലി. പത്മജ പോയി, അനിൽ ആന്റണി പോയി. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ പേയാട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ പ്രസംഗത്തിനിടെ സുഭാഷിണി അലി മലയാളത്തിൽ നടത്തിയ പരാമർശം സദസ്സിൽ പൊട്ടിച്ചിരിയുണ്ടാക്കി. "Muraleedharan is waiting, Sudhakaran is waiting, on your mark" എന്നുകൂടി കൂട്ടിച്ചേർത്തു സുഭാഷിണി അലി. പത്മജ കോൺഗ്രസ് വിട്ടതിനെക്കുറിച്ച് ഒരു മാസം മുൻപ് കൊല്ലത്ത് വൃന്ദ നടത്തിയ പ്രസംഗം പത്മജ പോയി എന്ന് ലളിതമായി പരിഭാഷപ്പെടുത്തിയ C P M Kollam area committee അംഗം കെ പി സജിനാഥിന് കയ്യടി ലഭിച്ചിരുന്നു. അതേസമയം ഇന്നലെ തന്റെ പ്രസംഗത്തിന്റെ പരിഭാഷയോട് സുഭാഷിണി അലിക്ക് വലിയ മതിപ്പുണ്ടായില്ല. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിന്റെ കണ്ണിന് പരിക്കേറ്റ സംഭവത്തിൽ ബി ജെ പി പ്രവർത്തകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബി ജെ പി കുണ്ടറ പഞ്ചായത്ത് സമിതി ജനറൽ സെക്രട്ടറി മുളവന കഠിനാംപൊയ്ക ജിത്തു ഭവനിൽ സനൽ പുത്തൻവിളയാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ഇരുപതിന് കുണ്ടറ മുളവനയിൽ നടന്ന പ്രചാരണത്തിനിടെ മൂർച്ചയുള്ള വസ്തു കൊണ്ടതിനെ തുടർന്ന് കൃഷ്ണകുമാറിന്റെ വലതു കണ്ണിലെ കൃഷ്ണമണിക്ക് പരിക്കേറ്റിരുന്നു. തുടർന്ന് സ്വകാര്യ കണ്ണാശുപത്രിയിൽ എത്തി ചികിത്സ തേടി. ഇരുപത്തിയൊന്നിന് പോലീസ് തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയത് പരാമർശിച്ച് സി പി എമ്മിനെ വിമർശിച്ച് പ്രസംഗിക്കുന്നതിനിടയിൽ സി പി എം പ്രവർത്തകർ ആക്രമിച്ചു എന്ന് കാണിച്ച് കുണ്ടറ പോലീസിൽ കൃഷ്ണകുമാർ പരാതി നൽകുകയായിരുന്നു. മൂർച്ചയുള്ള ആയുധം കൊണ്ട് തന്നെ ആക്രമിക്കുകയായിരുന്നെന്നും അന്വേഷിച്ച് പ്രതികളെ പിടികൂടണമെന്നുമായിരുന്നു പരാതി. ഇതിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സനൽ പിടിയിലായത്. അടുത്ത സ്വീകരണ സ്ഥലം ചൂണ്ടിക്കാണിക്കുന്നതിനായി കൈനീട്ടിയപ്പോൾ സ്കൂട്ടറിന്റെ താക്കോൽ കൃഷ്ണകുമാറിന്റെ കണ്ണിൽ കൊള്ളുകയായിരുന്നു. ആയുധം ഉപയോഗിച്ച് മുറിവേൽപ്പിച്ചു എന്ന കുറ്റത്തിനാണ് സലൻ സനലിനെതിരെ കേസെടുത്തിരിക്കുന്നത്. സനലിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് KERALA ത്തിൽ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തിരുവനന്തപുരത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരിനു വേണ്ടി പ്രചാരണത്തിനിറങ്ങി നടൻ പ്രകാശ് രാജ്. താൻ കോൺഗ്രസുകാരനല്ല, എങ്കിലും രാജാവിനോട് ചോദ്യങ്ങൾ ചോദിച്ച തരൂരിനെ പിന്തുണയ്ക്കുകയാണെന്ന് പ്രകാശ് രാജ് പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പ്രകാശ് രാജ് ശക്തമായ ഭാഷയിൽ വിമർശനമുന്നയിച്ചു. പ്രധാനമന്ത്രി രാജാവാണെന്നും രാജാവിന് എതിർശബ്ദങ്ങൾ കേൾക്കുന്നത് ഇഷ്ടമല്ലെന്നും പ്രകാശ് രാജ് പറഞ്ഞു. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന KERALA ത്തിലെ ഏറ്റവും പ്രധാന മണ്ഡലമാണ് തിരുവനന്തപുരം എന്നാണ് വിലയിരുത്തൽ. എൽ ഡി എഫിനു വേണ്ടി പന്ന്യൻ രവീന്ദ്രനും യു ഡി എഫിനു വേണ്ടി സിറ്റിംഗ് സീറ്റിൽ ശശി തരൂരും എൻ ഡി എക്ക് വേണ്ടി രാജീവ് ചന്ദ്രശേഖറുമാണ് തിരുവനന്തപുരത്ത് മത്സരിക്കുന്നത്.